നമസ്കാരം, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരിക്കൽ ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്തതാണ്. പക്ഷേ അന്നേരം ഇവന് ഇന്നും ആഗ്രഹം ഇങ്ങനെ ആ മൃഗങ്ങളെ ഒന്നും കൂടെ വെച്ചൊന്ന് കളിക്കണമെന്ന്. അപ്പം ഞാൻ ഓർത്തു അത് വീഡിയോ പിടിക്കാമെന്ന് കരുതി. അല്ല മോനെ, ആദ്യം ഏതാ വേണ്ടത്? കടുവയാണോ?
ആ, പുലി.
അപ്പം നമുക്ക് നോക്കാമല്ലോ, വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഈ കുഞ്ഞിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. അപ്പോൾ ശരി, വീഡിയോയിലേക്ക് പോകാം.
ദേണ്ടേ അബ്ദൂസേ, നിന്റെ മുന്നിൽ കടുവ. ദേ പതുക്കെ നീ നോക്ക്, നിനക്ക് നേരെ മുന്നിൽ നിപ്പുണ്ട്. കണ്ടോ? അതിപ്പോ സൗണ്ട് ഉണ്ടാക്കോ. അത്രേ അത്രേ അത്രേ, നിനക്ക് നേരെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നത്. ഒന്ന് കൈ നീട്ടിയാ തൊടും. നീ എന്താ പേടിച്ചു പോകുന്നത്? പുറകിലോട്ട് നോക്കുന്നുണ്ടോ? ഏയ് പോകാതെ പോകാതെ. ആ അത് തന്നെ, അങ്ങനെ തന്നെ പോയിക്കോ. കടുവ പേടിയാണോ? ഇതാണ് കുഞ്ഞൻ കടുവ വന്ന് മുറ്റത്തിന് താഴെ വന്നിരിപ്പുണ്ട്. കൊള്ളാലോ. ഇച്ചിരി കൂടെ എടുത്തു പോയാൽ തൊട്ടു തൊട്ട് നിങ്ങൾക്ക് ഒരു ഫോട്ടോ എടുക്കാം. എങ്ങനെയുണ്ട്? ആ മതി മതി മതി. കടുവ പോട്ടെ, നമുക്കിനി അടുത്ത ആളെ വിളിച്ചാലോ? വിളിക്കാം. മതി, തൊട്ടു. അതിൽ ഇച്ചിരി കൂടെ മുന്നിൽ പുറകിലായിരുന്നു.
നോ, ഇതാരാ? ദിനോസർ. എത്ര വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ദിനോസർ എൻ്റെ പൊന്നിന്റെ മുന്നിൽ നിൽക്കുന്നത്. പൊന്നു നോക്ക്, മുഖം മോന് കാണാൻ പറ്റും. അങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കുന്നത്, നാട് ഇങ്ങോട്ട് നിൽക്കുക. അത് മോനെ നിന്റെ മുന്നിൽ നോക്ക്, പേടിക്കണ്ട, നേരെ നോക്ക്. ഇത് കണ്ടോ? നേരെ നേരെ, എടാ ഇങ്ങോട്ട് നിൽക്കുക അബ്ദൂസേ. നീ നേരെ നോക്ക്. ആ ഇങ്ങോട്ട് അവിടെ പോണ്ടേ, ഏണ്ട് നിന്റെ നേരെ ഫ്രണ്ട് നേരെ നോക്കിയാ മാത്രം മതി. ആ അത് തന്നെ ദിനോസറാണ് ഇവിടെ നിൽക്കുന്നത്. മോന്റെ അടുത്തോട്ട് ഇപ്പൊ വരും, ഇപ്പൊ അലക്കിയത് നോക്ക്, ഇപ്പൊ സൗണ്ട് ഉണ്ടാവും. നേരെ നോക്കടാ, നേരെ. ഒന്നും നീ ചെയ്യണ്ട, നിന്നെ ചേർന്ന് നിൽക്കുന്നത്. അങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, നേരെ നോക്കി. അത് തന്നെ ദിനോസർ. ദിനോസറെ ഒരു ജീവനോടൊരു മനുഷ്യനെ കണ്ടിട്ട് ഒന്നും ചെയ്യാതെ പോകുന്നത് നിന്നെ മാത്രമായിരിക്കും. നോക്ക്, മതി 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 മതി. എനിക്കത് അലയിച്ച് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മാറട്ടെ ഇവിടെ നിന്ന്. അപ്പൊ ഓക്കെ അല്ലേ, നമുക്ക് അടുത്തതിനെ വിളിക്കാം. അബ്ദൂസേ ഇങ്ങോട്ടൊന്ന് വന്നേ. ഇത് കണ്ടോ? എന്താ എന്ത് പറ്റി മോനെ? മോനെ തൊടില്ലേ, ഇങ്ങ് വാ, ഇപ്പുറത്ത് വാ. അല്ലേലും എനിക്ക് പേടി, അതിനി പടായാലും എന്തായാലോ. നീ നേരെ നോക്കി. ആ മാറി മുന്നേ. ആ നിന്റെ കണ്ട് തലയിൽ നീ തൊട്ടേ, മാറടാ. അത് തന്നെയാണ്. ആ അത് ചീറ്റുന്നുണ്ട്.
അപ്പൊ ഇതോ?
അതെല്ലാം അത് തന്നെയാ. ഇത് ഏതാ, പെരുമ്പാമ്പാണോ?
ഇതാണോ പാമ്പ്?
ആ, അതല്ല, അതിന് നേരെ നീ കുറച്ചുകൂടെ മുന്നിലാ. മതി. ആ, അത് മതി. പൊന്നെ വാ. അടാ നീ തൊടണ്ടേ മോനെ, അവിടെയാണ്. അയ്യോ, അതാണ് അത്.
ഇതാണോ?
ആ, തമാശയാണെങ്കിൽ പോലും എൻ്റെ പൊന്ന് എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് പേടി. മോനാടി തരുമോ?
ഇതാണോ?
ആ, തിരിഞ്ഞിങ്ങ് വാ. ഓ, അത് തന്നെ പാമ്പ്. അതിപ്പോ തല തിരിച്ചടാ നിന്നെ കണ്ടപ്പോ. അയ്യോ, വീണ്ടും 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 വരുന്നു.
എന്താ?
വീണ്ടും അത് ഇങ്ങോട്ട് തല നീട്ടി.
അടിക്കാനോ?
ആ, നീ നോക്കി, അത് തടിക്കാനൊന്നുമല്ല, അതിങ്ങനെ നീട്ടുന്നുണ്ട്.
ഇതാണോ പാമ്പ്?
അത് പാമ്പാ, പാമ്പാ. നിന്റെ നേരെ ഫ്രണ്ട്. ഇനിയും കാലെടുത്ത് വെച്ചാ പാമ്പാ. പക്ഷെ തല ഇങ്ങോട്ടാ. വെക്കില്ല. അടുത്ത ഏതാ?
കരിമ്പുലി ആയോ?
ഏ,
കരിമ്പുലി.
എന്ത് പുലിയാ?
കരിമ്പുലി.
നോക്കാം.
ഈ ഫോട്ടോ
അബ്ദൂസേ, നിന്റെ മൊയിലൂട്ടം വന്ന് എന്ത് നോക്ക്, നിനക്ക് നേരെ ഫ്രണ്ടിലുണ്ട് കണ്ടോ? അതിൽ പോച്ച തിന്നുന്നടാ. നീ അവിടെ കുത്തിയിരിക്ക. അത് അങ്ങോട്ട് നോക്കിയിരിക്ക.
ഇങ്ങോട്ടോ?
ആ,
ഇത് വരുവോ?
അത് തന്നെ. കഴിഞ്ഞ് അവിടെ ഇരിക്കടാ. ആ മോനെ, നിന്റെ കൈ നീട്ടേ, നിനക്ക് മൊയിലോട്ടിനെ പിടിക്കാം. അത് നിന്നെ അതിരുന്ന് പോച്ച തിന്നുവിടാ. അതുകൊണ്ട് തിന്നുന്നുണ്ട്. ബാ, ഇങ്ങ് വാ, കാണിച്ചു തരാം. കണ്ടോ, അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കണ്ടോ?
ഫോട്ടോ എടുത്തായിരിക്കുമോ?
കൊടുത്തു നോക്ക്. ഇനി എന്റെ കൈ, നീ കൈ ഒന്ന് പുറലോട്ട് നീക്കിയേ. അവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ കഴിഞ്ഞോ? എന്താ വേണ്ടേ? അബ്ദൂസേ, നിന്റെ തലേക്ക് മുകളിൽ ഒക്ടോപസ്. അത് വെള്ളത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് അങ്ങനെ നിൽക്കുന്നേ. ആ, അത് തന്നെ. എത്തി പിടിക്കുമെന്ന് വേണ്ട. അത് സാധാരണ വെള്ളത്തിലല്ലേ, അപ്പൊ നമ്മുടെ വെള്ളം ഇവിടെ ഇല്ലല്ലോ. മോൻ ഒക്ടോപസിന്റെ കാലിന്റെ അടിയിലാ ഇപ്പൊ നിക്കുന്നേ. കാണണ്ട, നിന്റെ മുകളിൽ തന്നെയുണ്ട്. അപ്പൊ നീ അതിന്റെ അടിക്കൂടെ വരുന്നേ, വന്നോണ്ടിരിക്കുന്നേ. ചെറുതാക്കിയപ്പോ കുറച്ചുകൂടെ വലുതാക്കി വെച്ചിട്ടുണ്ട്. വാ വാ, അതിന്റെ ഇടയിലൂടെ അതിന് ഒരു കൈ കൊണ്ട് നീട്ടിക്കഴിഞ്ഞാൽ നിനക്ക് കാലിൽ പിടിക്കാം അതിന്റെ. കണ്ടോ, വെള്ളത്തിന്റെ സൗണ്ടായി കേൾക്കുന്നത്.
ഇത്ര മതി.
മതിയായോ? അവിടെ വിളിക്കണോ അതോ അടുത്ത മൃഗത്തിനാണോ? ഇങ്ങോട്ട്. അപ്പൊ അബ്ദൂസ്, എൻ്റെ ഫോണിന്റെ ചാർജൊക്കെ തീർന്നോ? നമുക്ക് വീഡിയോ ഇപ്പം വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഞങ്ങളുടെ മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ട്രിക്ക് അറിയണമെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, അല്ലേ?
ഏയ്.
കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്കാരം, ടാറ്റാ.